ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ വിയോഗത്തെ തുടർന്നുള്ള ദുഃഖാചരണ കാലയളവ് പൂർത്തിയായ ശേഷം കർദിനാൾമാരുടെ papal conclave ചേരും. ന്യൂമോണിയ ബാധിച്ച് മാർച്ചിൽ ആശുപത്രിയിൽ കിടന്നിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി എത്താൻ സാധ്യതയുള്ള ചില പേരുകൾ ലോകമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അവരാരൊക്കെയെന്ന് നോക്കാം. കർദിനാൾ പീറ്റർ എർദോ. തികഞ്ഞ യാഥാസ്ഥിതികവാദിയാണ് കർദിനാൾ പീറ്റർ എർദോ. പുനർവിവാഹം, വിവാഹമോചനം തുടങ്ങിയ വിഷയങ്ങളിൽ അദ്ദേഹത്തിന് വളരെ ശക്തമായ വീക്ഷണങ്ങളുണ്ട്. ഇവയെ അദ്ദേഹം പലപ്പോഴും എതിർത്തിട്ടുമുണ്ട്. 72-കാരനായ അദ്ദേഹം Council of Bishops Conference of യൂറോപ്പിന്റെ മുൻ പ്രസിഡന്റാണ്. അഭയാർത്ഥികളെ സ്വാഗതം ചെയ്യുന്ന നടപടി മനുഷ്യക്കടത്തിന് സമാനമാണെന്ന് പീറ്റർ എർദോ പറഞ്ഞതായി ഇൻഡിപെൻഡന്റിന്റെ ഒരു റിപ്പോർട്ടിൽ പറയുന്നു. കർദിനാൾ ലൂയി അന്തോണിയോ താഗ്ലെ, ഫിലിപ്പൈൻസിൽ നിന്നുള്ള കർദിനാൾ, പോപ്പ് ഫ്രാൻസിസിന്റെ പുരോഗമന ആശയങ്ങളുടെ വക്താവും പ്രയോക്താവും. 67-കാരനായ കർദിനാൾ താഗ്ലെ ഫ്രാൻസിസ് പാപ്പയുടെ അടുത്ത അനുയായികളിൽ ഒരാളാണ്. ഏഷ്യയിൽ നിന്നുള്ള കർദിനാൾ എന്നതും നിലവിലെ സാഹചര്യത്തിൽ താഗ്ലെയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്നു. കർദിനാൾ പിയട്രോ പരോളിൻ. മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്ന കോൺക്ലേവിലെ ഏറ്റവും ഉയർന്ന റാങ്കുള്ള കർദിനാളാണ് പിയട്രോ പരോളിൻ. അതിനാൽ അടുത്ത മാർപ്പാപ്പയാകാൻ അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ സാധ്യത കൽപ്പിക്കപ്പെടുന്നു. 2013 മുതൽ വത്തിക്കാന്റെ സ്റ്റേറ്റ് സെക്രട്ടറിയാണ്. സഭയ്ക്കുള്ളിലെ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തികളിൽ ഒരാളായി അദ്ദേഹം കണക്കാക്കപ്പെടുന്നു. കർദിനാൾ മാറ്റിയോ സൂപ്പി. ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന വ്യക്തികളിൽ ഒരാളാണ് കർദിനാൾ മാറ്റിയോ സൂപ്പി. 2019-ൽ പദവി ലഭിച്ചതിനു ശേഷം നിരവധി വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്. ഒരു സമാധാന ദൗത്യത്തിനിടെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ കാണുകയും അതിനുശേഷം അന്ന് US പ്രസിഡന്റായിരുന്ന ജോ ബൈഡനെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. ട്രാൻസ്ജെൻഡർ സമൂഹത്തിനോടും അനുഭാവം പുലർത്തുന്നു. കർദിനാൾ റെയ്മണ്ട് ലിയോ ബർക്ക്. വിവാഹമോചനം, പുനർവിവാഹം തുടങ്ങിയ വിഷയങ്ങളിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി അദ്ദേഹം പരസ്യമായി ഏറ്റുമുട്ടിയിട്ടുണ്ടെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കൃത്രിമ ഗർഭനിരോധന മാർഗങ്ങൾ, സിവിൽ വിവാഹങ്ങൾ, സ്വർഗാനുരാഗികൾ എന്നീ വിഷയങ്ങളിലെ സഭയുടെ വീക്ഷണങ്ങളോട് അദ്ദേഹം പലപ്പോഴും എതിർപ്പ് അറിയിച്ചിട്ടുണ്ട്. പീറ്റർ ടസ്കൻ. സഭയുടെ സാമൂഹിക നീതി ഇടപെടലുകളുടെ മുഖമാണ് കർദിനാൾ പീറ്റർ ടക്സൺ. കാലാവസ്ഥാ വ്യതിയാനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാമ്പത്തിക നീതി തുടങ്ങിയ വിഷയങ്ങളിലും ശ്രദ്ധേയമായ ഇടപെടലുകൾ. 76-കാരനായ പീറ്റർ കോഡ്വോ അബായ് ടക്സൺ ഘാനയിൽ നിന്നുള്ള കർദിനാളാണ്.